കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ നടത്തുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് I Thenmala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം സമ്മേളനം ഉറുകുന്നിൽ സംഘടിപ്പിച്ചു. DCC ട്രഷററും UDF ചെയർമാനുമായ നെൽസൺ സെബാസ്റ്റ്യൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തെന്മല പഞ്ചായത്ത് പ്രസിഡന്റും DCC general സെക്രട്ടറിയുമായ കെ ശശിധരൻ, DCC ട്രഷററും UDF ചെയർമാനുമായ നെൽസൺ സെബാസ്റ്റ്യൻ, DCC general സെക്രട്ടറിമാരായ സഞ്ജു ബുഖാരി, S C Sanjay Khan, Punalur block Congress president C Vijayakumar, block vice പ്രസിഡന്റുമാരായ കെ രാജശേഖരൻ നായർ, സുഗതൻ, തെന്മല മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ, ഇടമൺ മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.
വെച്ചാൽ അതിൽ 50 കോടി രൂപ കേന്ദ്രം തരുമെന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ വിഹിതമായി തരുമെന്ന്. സംസ്ഥാന സർക്കാർ 25 കോടി രൂപ നീക്കിവെക്കണം. ഗ്രാമപഞ്ചായത്തും ഗുണഭോക്താക്കളും ചേർന്ന് ബാക്കി 25%. അങ്ങനെയാണ് ഇതിന്റെ ഘടനയെന്ന് പറയുന്നത്. അതിൻ പ്രകാരം കഴിഞ്ഞ 4 വർഷക്കാലമായി ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. തെന്മല പഞ്ചായത്തിൽ 40 കോടി രൂപയാണ് അനുവദിച്ചു എന്ന് പറഞ്ഞ് ടെൻഡർ വിളിച്ച് വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ച് പൈപ്പുകളെല്ലാം ഇട്ട് ചില ഭാഗങ്ങളിൽ, തെന്മല പഞ്ചായത്തിലെ ചില ഭാഗങ്ങളിൽ കിണറുകൾ കുഴിച്ച് ടാങ്കുകൾ നിർമ്മിച്ച് അത് ഏതാണ്ട് 80% വരെ പണി പൂർത്തീകരിക്കുന്ന സാഹചര്യം ചില ഭാഗങ്ങളുണ്ടായി. അത് കേരള തെന്മല പഞ്ചായത്ത് മാത്രമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളിലും, 1000-ത്തോളം പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളിൽ തന്നെയാണ് സ്ഥിതി. കേന്ദ്രം പറയുന്നു ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, നരേന്ദ്രമോദി പറയുന്നു. അത് കേരളം ദുർവിനിയോഗം ചെയ്യുകയാണ്, വകമാറ്റി ചെലവഴിക്കുകയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ പറയുന്നു ഞങ്ങൾക്ക് പണം കിട്ടിയിട്ടില്ല. എന്തായാലും ഈ തർക്കം മൂലം കോൺട്രാക്ടർമാർ, ടെൻഡറെടുത്ത കോൺട്രാക്ടർമാർ പണി നിർത്തി സെക്രട്ടേറിയറ്റിൽ സമരത്തിൽ ചെയ്ത പണിയുടെ കാശിന് വേണ്ടി നടക്കുന്ന കാഴ്ച ഇപ്പോൾ കാണാൻ കഴിയും. ഇത് കേരളത്തിലെ ഒരു നേർരേഖാ ചിത്രമാണ്. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന്റെ ഒരു നേർരേഖാ ചിത്രമാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഒരു സംസ്ഥാനത്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുവാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള ഫണ്ടുകൾ അനുവദിച്ചു തരാറില്ല. അപ്പൊ അതാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ.
നിലനിൽക്കുമ്പോഴാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അതിശക്തമായ മഴ.
എസ് ആർ ഷീബ, സജികുമാരി സുഗതൻ, തെന്മല ശശിധരൻ, വത്സല ഗോപാലൻ, ജോജ സനിൽ, മണിയൻ, പ്രിൻസ് എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.